കരളി വിരിഞ്ഞ പൂക്കൈ ഒരു രാഗമാലയായി ഇതു നിൻ്റെ ജീവനിൽ അണിയൂ അണിയൂ അഭിലാഷപ്പൂരി അനുരാഗിണി ഇതായൻ വളരെ മനോഹരമായിട്ട് പാടി നല്ല മൃഗകളും സ്ഥാനങ്ങളും എല്ലാം പക്കയ ഭയങ്കരമായിട്ട് തന്നിട്ട് പാടി പക്ഷെ ഇതുപോലുള്ള വേദിയിലൊക്കെ വെള്ളം അടിച്ചിട്ട് വന്ന് പാടരുത് അപ്പൊ മോശമായിട്ട് വന്ന് അതാജം സംഗതി കസരീ ജഡ്ജന്മാർ കരുമാർക്ക് എന്തെങ്കിലും ഒരു കുറ്റം കണ്ടുപിടിക്കുന്നു ഷഡ്ജോണ്ട്

ർത്താബാന്ന് എന്നെ കണ്ടിട്ട് ഭർത്താബാന്ന് തോന്നില്ല ഈ സാരി കണ്ടിട്ടു പിന്നെ ഭർത്താപായിട്ട് തോന്നുന്നു പിന്നെ വേറെ കാര്യമുണ്ട് കാരണം സത്യ പറഞ്ഞത് ഭർത്താപാവാൻ ആ എവിടെ ശ്രമം അതെടുത്ത് അളക്കത്തില്ല അതാണ് ഞങ്ങടെ അമ്മയുടെ പ്രശ്നവും അതാണ് സത്യം എന്തെങ്കിലും ഒരു മനസമാധാനത്തിന് ഒരു പരിപാടി കാണാനായിട്ട് എന്താ പ്രശ്നം തരത്തില്ലേ അതാണോ വിഷയമൊക്കെ വൈകുന്നേരം പ്രശ്നം ഞാൻ പകുന്നോണം വരെ ഇവളോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഉച്ചവരെ ഉറങ്ങാൻ അപ്പൊ ഉച്ചകഴ്ഞ്ഞോട്ടില്ലേ കർത്താവിനെ വിളിച്ച് ഭർത്താവിന്റെ കാര്യമൊന്നും പറയണ്ട കർത്താവും ഞങ്ങളുമായിട്ട് ചെറിയ ടെൻഷനുണ്ട് കർത്താവ് വരെ വിഷമമുണ്ട് ഒരു ദിവസമല്ലേ കുറച്ചൊന്നുള്ളൂ ഞങ്ങൾ

അന്ന് മോൽ രാവിലെ മോനെ ഇഞ്ഞോട് പിന്നെ മെസ്സേജ് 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 രാവിലെ എന്ത് ചേച്ചി ചേച്ചി എന്തൊക്കെ നാണ മോനും അയച്ചിട്ട് അത് നമ്മുടെ താല്പര്യം കണ്ടോ പ്രതീക്ഷിക്കുന്ന എന്താ പടാ പിന്നെ കൊറേ ഇംഗ്ലീഷിലും അതൊക്കെ ഓർമ്മയൊക്കെ ചേച്ചി ചേച്ചിക്ക് ടീമിനല്ലാതെ വേറെ നല്ല ആലോചനകളൊന്നും അങ്ങനെ മതിയായിരുന്നു ഏതെങ്കിലും ഒരു വീട്ടിലോട്ട് വിട്ടാൽ മതിയായിരുന്നില്ല രണ്ടെണ്ണത്തിനെയും കൂടെ അങ്ങനെ ആകുമ്പോ ഒരു വീട്ടിലെ നശിക്കുന്നുള്ളായിരുന്നു പാപ്പട്ട പയ്യന്റെ വീട് നശിച്ച് എന്റെ വീട് നശിച്ച് രണ്ട് വീട് നശിച്ചില്ലേ ഇതൊക്കെ നമ്മളുടെ ഞങ്ങൾ ഞാൻ ഓരോ ഡേറ്റും വിശേഷങ്ങളും ഞാൻ അങ്ങോട്ട് തരാം കലണ്ടറിലെ ഓരോ ഡേറ്റും വിശേഷങ്ങളും ഞാൻ അങ്ങോട്ട് പറഞ്ഞു പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ജനുവരി മുപ്പത് ാന്ധിജി സമാധി അറിയോ പിന്നെ ചിങ്ങം കഴിഞ്ഞാൽ ചതയം ശ്രീനാരായണ ഗുരു ശ്രീനാരായണ ശ്രീനാരായണഗുരു ജയന്തി ജയന്തി പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കന്നി അഞ്ച് ശ്രീനാരായണഗുഴി സമാധിണ്ടാറ്റും വിശേഷങ്ങളും വരും ഞങ്ങൾ എന്നെ പറഞ്ഞു ഓർത്തു വെക്കണം പാർവതി ഉള്ള നീ ഓർത്ത് വെക്കണം ഓർത്തു വെക്കണം എന്നിട്ട് വേണമെങ്കിൽ തലേശം നമ്മ കരുതാൻ

എന്തോ സ്ത്രീകളെ അപ്പൊ നമ്മുടെ പ്രോപ്പർട്ടിയിൽ നമ്മൾ ചവിട്ടും തൊഴുക്കും ഇടിക്കും സ്ത്രീകൾക്ക് എന്താണോ ശരിയാണോ

പേരെന്താ ഒരിക്കലും മുഖത്തിന് പേര് ഈ മേഴ്സിനെ കുറിച്ച് മമ്മൂക്ക ഈ നാട്ടിലുള്ളവര് മൊത്തവും പറഞ്ഞു എന്റെ കേക്ക് പറയുന്നുണ്ട് കേക്കാതെ പറയുന്നുണ്ട് അതെല്ലാം ഞാൻ അറിഞ്ഞിട്ടുണ്ട് പിന്നെ മമ്മൂക്ക പറഞ്ഞെങ്കിൽ അതുകൂടെ കേൾക്കാനുള്ള ത്രാണി എനിക്കില്ലാത്ത എനിക്ക് കേൾക്കണം പറഞ്ഞാറു മാറി നോക്കിക്കൊണ്ടിട്ടാണ് എന്റെ അമ്മയാണ് മേഴ്സിന്റെ പെങ്ങളാണ് മേഴ്സി എന്റെ ഭാര്യയാണ് മേഴ്സി മേഴ്സി എന്റെ ഞാൻ അറിഞ്ഞില്ലല്ലോ ഇതൊക്കെ അല്ല ഇതൊന്നും ഞാൻ അറിഞ്ഞില്ലായിരുന്നു ഒരു ദിവസം ഒരു ദിവസം ഞാൻ ഇത് അറിയേണ്ടതായിരുന്നു നമ്മൊക്കെ പറഞ്ഞു എന്തൊക്കെ ഒന്നുകൊണ്ട് പറഞ്ഞു അമ്മയാണ് എന്റെ പിള്ളേരുടെ അമ്മയാണ് സത്യം പെങ്ങളായിരുന്നു എന്റെ അളിയുടെ പെങ്ങളാണ് സത്യം എന്റെ അളിയുടെ സ്വന്തം പെങ്ങളാണ് സത്യം ഭാര്യയാണ് മേഴ്സി എന്റെ ഭാര്യയാണ് മേഴ്സി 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 അതാണ് എനിക്കറിയുന്നത് നീ ആരുടെ കാമുക നിന്റെ കാമുകൻ ആരാ അയ്യോ അയ്യോ നീ എന്താടി എന്നെ രണ്ടു ദിവസം മുമ്പേ അടിക്കാടി അടിച്ചപ്പോ സുന്ദരിയായി മെലിങ്ങല്ലോട് മോണി ഞാൻ അവൾ അങ്ങനെ ഇങ്ങനൊന്നും ദേഷിക്കത്തില്ല ദേഷിച്ചു കഴിഞ്ഞാ പിന്നെ